ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരാണ് കേട്ടോ. ഈ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ സ്വന്തമായിട്ട് സിനിമ എടുക്കാൻ വേണ്ടി വാങ്ങിക്കൂട്ടിയ ഐറ്റങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ, അല്ലേ? എത്ര സാധനം മേടിച്ച് മേടിച്ചു കൂട്ടി ഇതൊക്കെ ആയിട്ട്?
അതെ അതെ, ഇപ്പൊ എങ്ങനെയായാലും ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനം.
മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനമല്ലേ സ്വന്തമായിട്ട് സിനിമ ചെയ്യാൻ വേണ്ടി അല്ലേ?
അതെ അതെ, കാണാം, നല്ല പവറാ. ഇത് നമ്മള് പാട്ട് സീനിലൊക്കെ നമുക്ക് ബബിള് വരുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള.
പാട്ട് സീനിൽ ബബിൾസ് വരുന്നല്ലേ?
അതെ അതെ അതെ,
ഇവിടെ എല്ലാം മഞ്ഞായില്ലേ?
നമ്മള് കാശ്മീരെത്തി.
കാശ്മീരെത്തി, കാശ്മീരെത്തി.
നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന കലാകാരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പൈസ വാങ്ങിക്കുകയോ കാര്യങ്ങളൊന്നുമില്ലാതെ അവർക്കൊരു പ്രോത്സാഹനത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്റ്റുഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ക്യാമറ യൂണിറ്റ് ഒന്നും വന്നിട്ടില്ല. നമ്മൾ ഷൂട്ടുള്ള ദിവസങ്ങളിലാണ് നമ്മൾ മൂന്ന് ക്യാമിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു അവസരത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആക്കില്ല.
അപ്പം ഈ എന്നെ കൊണ്ട് ഒക്കുന്നവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ
ഹായ് നോട്ടെ, ആട്ടെ, ഒരു സിനിമാ പ്രാന്തൻ, ഈ സിനിമാ പ്രാന്തൻ. ആ ഇദ്ദേഹത്തിന്റെ വണ്ടി ഉണ്ടോ? ഈ വണ്ടി മാത്രമല്ല, ഈ വീട്ടിലോട്ട് കയറുമ്പോഴുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ട് ഞെട്ടാൻ പോവല്ലേ, അല്ലേ?
അതാ ഉറപ്പായിട്ടും.
നമ്മള് സിനിമ എടുക്കുന്ന പറയുമ്പോൾ ഓക്കെ, സിനിമ സംവിധാനമൊക്കെ ചെയ്യാം, പക്ഷെ അതിനുവേണ്ടിയുള്ള ഒരുപാട് ഐറ്റങ്ങൾ മേടിച്ചു കൂട്ടി എന്ന് പറഞ്ഞിട്ട്
അതെ അതെ, ഉറപ്പായിട്ടും. അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് എങ്ങനെയെങ്കിലും ഒരു നടനാകണം.
ആ
സിനിമ എന്ന് മാത്രമല്ല, സിനിമയോ വെബ് സീരീസോ സീരിയലോ എന്തെങ്കിലും ആയിക്കോട്ടെ, നടനാകണം.
നടനാകണം. ആ ആ
അങ്ങനെ ഒരുപാട് പേരോട് ഞാൻ പോയി അങ്ങ് അവസരം ചോദിക്കും.
ആ
രണ്ടു മൂന്നാല് വർഷം കൊണ്ട് ഇങ്ങനെ അവസരങ്ങൾ ചോദിക്കുകയാണ്, എനിക്കൊന്നും കിട്ടുന്നില്ല.
അവസരം തരാത്തോണ്ട് സ്വന്തമായിട്ട് സിനിമയെ പിടിക്കാൻ തീരുമാനിച്ച് അതിനുള്ള സാധനം എല്ലാം മേടിച്ച് വീട്ടിൽ വെച്ചേക്കുവാണ്.
അത് തന്നെ, അത്രയാണ് ഉറപ്പായിട്ടും.
അതിന്റെ കൂടെ ഈ വണ്ടി കൂടെ സെറ്റ് ആക്കിയത്. ഈ ബുൾജെറ്റിന്റെ വണ്ടി എല്ലാം പിടിച്ച് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ അതേ കണക്ക് ഈ വണ്ടിക്കും പ്രശ്നമൊന്നുമില്ലേ?
അതെ, അതായത് ഇത് നമ്മൾ ലീഗലായിട്ട് ചെയ്തിരിക്കുന്ന ഒരു മോഡിഫിക്കേഷൻ ആണ്.
ആ ചെയ്തിട്ടില്ല.
രൂപമാറ്റം ഒന്നും ഇതിൽ ചെയ്തിട്ടില്ല, പെയിന്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
ആ ഇത് ഫുള്ള് പെയിന്റ് ആയില്ലേ?
അപ്പൊ അതുകൊണ്ട് അതെ അതെ, പേപ്പർ വരച്ചേക്കുവാണ്.
ഇത് എന്തിനാ ചെയ്തേ?
ഇത് ഇത് സംഭവം നമ്മുടെ സിനിമ രാമന്റെ സന്തോഷമാണ് നമ്മുടെ സിനിമയുടെ പേര്, നമ്മൾ ചെയ്യാൻ പോകുന്ന സിനിമയുടെ പേര്.
ആ ആ
ആ ഒരു സിനിമയിൽ മെയിൻ ഒരു കഥാപാത്രമാണ് ഈ ഒരു വണ്ടി.
അങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ഒരു വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തു, മോഡിഫിക്കേഷൻ പെയിന്റിംഗ് എല്ലാം മാറ്റിയെടുത്തില്ലേ?
അതെ അതെ, മോഡിഫിക്കേഷൻ അല്ല, ഇത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
നിയമപരമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുവാണ്. ആ ഇവിടെ ഒരു വണ്ടി, വേറൊരു വണ്ടി കിടക്കുന്നുണ്ട്,
അതെ, ഇതാണ് നമ്മുടെ യൂണിറ്റ് വണ്ടി.
യൂണിറ്റ് വണ്ടി. ആ സിനിമയുടെ കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുവന്നുള്ള വണ്ടി.
ആ നമ്മുടെ വണ്ടി.
ആ എന്റെ അങ്ങോട്ടൊരു ഒരു കാര്യം പറയുവാണ്, ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ, ഇരുപത്തിരണ്ട് വയസ്സല്ലേ?
അപ്പം നമ്മളൊരു യൂണിറ്റ് വിളിക്കണമെങ്കിൽ ഒരുപാട് രൂപ ചെലവാണ്. ഇരുപത്തിരണ്ട് വയസ്സ്.
ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഈ ചെയ്തെല്ലാം ചെയ്തു കൂട്ടുന്നില്ലേ? ഒരു സിനിമാ ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരൂ.
അതെ അതെ, ഓ മെയിനായിട്ട് നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
ആ
കാരണം ഞങ്ങൾ താമസിക്കുന്ന ഈ ഒരു വീട് വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഓ അങ്ങനെയുണ്ട്.
നമ്മൾ ആ ഇത്ര ഈ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയ പൈസ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വീട് വെക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു.
ഈ വീട് വാടകയ്ക്കല്ലേ? വീട് വെക്കാം. നമുക്കത് കണ്ട് ഞെട്ടിയാൽ അകത്തോട്ട് കയറി പോയിട്ട് ഇവിടെ വേറെ സൗണ്ട് സിസ്റ്റവും ജനറേറ്ററും ഇത് അവിടെ നിന്ന് ഒരുപാട് ഐറ്റം ഇരിക്കുന്നുണ്ടല്ലോ.
അതാ ബാ, എല്ലാ പരിപാടിയുണ്ട്.
അതാ ഈ ഇരിക്കുന്നേക്ക് എന്തുവാ?
ഇത് നമ്മുടെ സിനിമയ്ക്ക് ഉപയോഗിക്കാനുള്ള മെഷീനുകൾ ഞാൻ ജസ്റ്റ് ബ്രോയെ കാണിക്കാൻ വേണ്ടി വെളിയിലോട്ട് എടുത്ത് വെച്ചിരിക്കുക.
ആ
ഇതെല്ലാം ഈ വണ്ടിക്കകത്ത് തന്നെ വെച്ചേക്കുന്ന ഐറ്റംസ് ആണ്.
ആണല്ലേ? നമ്മളെ വണ്ടി ഉണ്ടോ? ഈ വണ്ടിക്കകത്താണ് ഈ കൊണ്ടുപോയി വരെ എല്ലാം ചെയ്യുന്നത് കേട്ടോ.
അതെ, ഇതാണ് നമ്മുടെ യൂണിറ്റ് വണ്ടി.
യൂണിറ്റ് വണ്ടി. ഇതെന്താ ഈ ഇരിക്കുന്ന ഐറ്റം?
ഇതെന്ത് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ
അപ്പൊ ഈ ഒരു മെഷീനാണ് തീ വരുന്ന മെഷീൻ. ഇത് നമ്മുടെ ഷൂട്ടിംഗ് പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾ എന്നും പറഞ്ഞ് പോയി വാങ്ങിച്ച് വീട്ടിലൊന്നും വെച്ച് ഉപയോഗിക്കരുത്, കാരണം അത്യാവശ്യം ഡേഞ്ചർ സാധനമാണ്. ഒറിജിനൽ തീയാണ് വരുന്നത്. നമുക്കിതൊന്ന് കാണാം, നല്ല പവറാ. അപ്പൊ ഇതാണ് തീ വരുന്നൊരു മെഷീൻ. അപ്പൊ നമുക്കിത്
ഇത് സ്വന്തം സിനിമയ്ക്ക് വേണ്ടി മേടിച്ചാണ് ഇതെല്ലാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് കൂടാതെ നമ്മൾ ഈവന്റ് മാനേജ്മെന്റ് അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്, അതിനും ഉപയോഗിക്കുന്നുണ്ട്.
ആ
ഇത് മെയിനായിട്ട് നമ്മുടെ സിനിമയിൽ പാട്ട് സീന് എനിക്ക് ഈ സാധനം വേണമായിരുന്നു, അങ്ങനെ ഒരു ആഗ്രഹം തോന്നി.
വേണമല്ലേ?
ഇതിന്റെ രണ്ട് പീസ് നമ്മുടെ കയ്യിലുണ്ട്,
ഒന്ന് കാണിച്ച സംഭവം ഒന്ന്. ഒരു ഒരു വെടിക്കുറ്റിയിലിരിക്കുവാണ് ഐറ്റം.
നോക്കിക്കോ.
എന്റെ അമ്മോ, മേള് കത്തു.
ഇല്ല ഇല്ല,
എന്നാ പവർ ഇത്, ഭയങ്കര പവറുള്ള സാധനം.
അത് ഭയങ്കര പവറുള്ള ഒരു സംഭവമാണ്.
അന്നേരം ആ കാണുന്ന ഐറ്റങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയാൽ കൊള്ളാം കേട്ടോ.
പിന്നെ ഓക്കെ ഓക്കെ നമുക്ക് അന്നേരം
എനിക്കിത് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ഈ ഇരിക്കുന്ന ഒരു ഫാനാന്ന് മനസ്സിലായി.
അതെ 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 ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്മോക്ക് മെഷീനാണ്.
ആ
നമ്മുടെ ആ സിനിമ.
സ്മോക്ക് മെഷീൻ. ഓ, ഇവിടെ എല്ലാം പോയിക്കാൻ പറ്റുമോ?
അതെ അതെ അതെ. ഞാൻ അപ്പൊ നമുക്ക് ഈ ഒരു മെഷീൻ എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം.
ആ ഓ കൊള്ളാലേ. ഇത് നമ്മള് സിനിമയിലൊക്കെ ഈ മേഘം പാളികളൊക്കെ ഇതൊക്കെയാണോ സിനിമയിലെ?
ആ മേഘം, അതുപോലെ രാവിലത്തെ സീനൊക്കെ കാണിക്കത്തില്ലേ, രാവിലത്തെ ആ ഒരു മഞ്ഞ് പോലൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ് നമ്മുടെ ഈ ഒരു സ്മോക്ക് മെഷീൻ.
ആ ആണല്ലേ,
ഫോഗ് മെഷീൻ എന്നാണ് ഇതിന് പറയുന്നത്.
Fog machine. ആ ഓക്കെ.
അതെ,
അതിന് പുതിയ പടം എടുക്കാൻ പോകുന്ന പേരെന്ന് പറഞ്ഞേ?
രാമന്റെ സന്തോഷം.
രാമന്റെ സന്തോഷം. അതിൽ മെയിൻ ക്യാരക്ടർ ആരാ?
അതെ അതെ, ഞാൻ തന്നെയാണ് അതിന്റെ നായകൻ. അതായത് എനിക്ക് നായകനായി അഭിനയിക്കാൻ വേണ്ടി ഞാൻ ഒരു സിനിമ ചെയ്യാൻ പോവാ.
നായകൻ. ആ സിനിമയ്ക്കത് എന്തൊക്കെ താങ്കളുടെ എന്തൊക്കെയാണ് കയ്യൊപ്പുള്ളത്?
അതായത് കഥ, തിരക്കഥ, സംവിധാനം, അഭിനയം, നിർമ്മാണം, ഇത്രയും കാര്യങ്ങളാണ്.
ഒരു സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണോ?
ബാക്കിയെല്ലാം പുറത്താണ്. അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ ചെയ്യുന്നു.
ആ ആ അദ്ദേഹം നല്ലൊരു കഴിവുള്ള മനുഷ്യനാണ് കേട്ടോ.
ഞാനിപ്പോ എന്റെ കഥയിൽ എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആണാണ് ഒരുപാട് കാര്യത്തിൽ.
ഞാൻ ഒരുപാട് സമ്മതിച്ചു കൊടുത്തേ പറ്റും പല കാര്യങ്ങളിലും. ആ
ഇപ്പൊ എന്റെ കഥയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലിമിറ്റ് വെച്ചാണ് ഞാൻ കഥ എഴുതിയിരിക്കുന്നത്. എന്റെ ഒരുപാട് കുറവുകളാണ് കഥയിലുള്ളത്.
ആ ആ
എന്റെ വണ്ണം, അതുപോലെ ഞാൻ ഇടിച്ചാൽ പത്ത് പേര് പറന്നു പോകത്തില്ല, അങ്ങനെ ഒരു സാധാരണ ഒരു ഫീൽ ഗുഡ് പടമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ
അപ്പൊ അതിന്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് മെറ്റീരിയൽസ് ആണ് നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സാധനങ്ങളും.
കണ്ടുപിടിക്കുന്നില്ലേ? നിലവിൽ ഷോർട്ട് ഫിലിം എന്തൊക്കെ അവർ ചെയ്തായിരുന്നല്ലോ കുറെയൊക്കെ.
നമ്മൾ നേരത്തെ കുറെ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ. അത് ഈ എനിക്ക് നായകനായി അഭിനയിക്കാൻ വേണ്ടിയുള്ള കഥകൾ ഞാൻ തന്നെ എഴുതും, ഞാൻ തന്നെ ചെയ്യുന്നു.
ആ നിലവിൽ എത്ര ചെയ്തിട്ടുണ്ട്?
ഇപ്പൊ പത്ത് ഷോർട്ട് ഫിലിമുകൾ സ്വന്തമായി കഥ, തിരക്കഥ, സംവിധാനം, അഭിനയം, നിർമ്മാണം.
എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനെന്തോ അവാർഡ് എന്തോ കിട്ടിയായിരുന്നല്ലേ
അങ്ങനെ ഇപ്പം ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഷോർട്ട് ഫിലിമുകൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഇരുപത്തി രണ്ട് വയസ്സ്, അന്ന് ഇരുപത് വയസ്സിലാണ് എനിക്ക് റെക്കോർഡ് കിട്ടുന്നത്, അല്ല പതിനെട്ട് വയസ്സിലാണ് ഈ റെക്കോർഡ് കിട്ടുന്നത്. അത് അത് കഴിഞ്ഞിട്ട് ഞാൻ പെതുക്കെ ഷോർട്ട് ഫിലിംസ് കുറച്ചായിരുന്നു.
പതിനെട്ടാമത്തെ വയസ്സിൽ.
കാരണം ഈ സിനിമയുടെ കഥ എഴുതുന്ന തിരക്കിലൊക്കെ ആയിരുന്നു.
ആ
മൂന്ന് വർഷം കൊണ്ടാണ് ഈ ഒരു നമ്മുടെ സിനിമയുടെ കഥ ഞാൻ എഴുതി തീർക്കുന്നത്.
ആ
അപ്പൊ അതോടനെ ചെയ്യാനുള്ള ഒരുപാട് പേർക്ക് അവസരം കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരുപാട് പുതിയ ആൾക്കാർ, കുറച്ച് ആർട്ടിസ്റ്റുമാരെയും വെച്ചുകൊണ്ടാണ് നമ്മൾ ആ ഒരു വർക്ക് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പൊ ഇത് നമ്മൾ അതിന് ഉപയോഗിക്കാൻ വേണ്ടി പാട്ട് സീനിലൊക്കെ ഉപയോഗിക്കാനുള്ള മെഷീനാണ് ഈ പറഞ്ഞ കണക്ക്. ഒന്ന് സ്മോക്ക് വരുന്ന മെഷീൻ, ഒന്ന് ബബിള് വരുന്ന മെഷീൻ, ഒന്ന് മഞ്ഞ് പെയ്യുന്ന മെഷീൻ.
ബബിൾ. ഓ അങ്ങനെ മഞ്ഞ് മഞ്ഞ് ചെയ്യുന്നുണ്ടോ ഇവിടെ?
മഞ്ഞ് പെയ്യുന്ന മെഷീനൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെ അധികം ആൾക്കാരുടെ കയ്യിൽ കാണത്തില്ല.
ഇതെല്ലാം അടിപൊളി കേട്ടോ, സംഭവം കൊള്ളാം കേട്ടോ.
കണ്ടില്ലേ? കണ്ടോ? ഇത് നമ്മൾ പാട്ട് സീനിലൊക്കെ നമുക്ക് ബബിള് വരുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള.
പാട്ട് സീനിൽ ബബിൾസ് വരുന്നല്ലേ?
അതെ അതെ അതെ, കണ്ടില്ലേ? അപ്പൊ നമുക്കിനി അടുത്തൊരു മെഷീൻ കാണാം. അങ്ങനെ ഓരോ മെഷീനുകളും നമ്മളിങ്ങനെ വാങ്ങിച്ച് സെറ്റ് ചെയ്തിരിക്കുക.
അടുത്തെന്താ കാണിക്കാൻ പോന്നേ?
ഇനി നമുക്ക് മഞ്ഞ് പെയ്യുന്ന മെഷീൻ ഒന്ന് കാണാം.
മഞ്ഞ് പെയ്യുന്ന മെഷീൻ.
അതെ, നമ്മുടെ ഒരു സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട്
ആ ചെറിയ ആ ഈ ഫ്രണ്ട് ഇത്ര ഏരിയ അല്ലേ ഉള്ളു.
അതെ അതിൽ നിന്ന് നമുക്ക് ഇത് മഞ്ഞ് പെയ്യുന്ന മെഷീൻ നമുക്ക് നോക്കാം.
അടുത്ത മഞ്ഞ് വരുന്ന മഞ്ഞ് പെയ്യുന്ന മെഷീൻ, മഞ്ഞ് പെയ്യുന്ന മെഷീൻ. ഓക്കെ, കണ്ടു ഞെട്ടാൻ തയ്യാറായിക്കോണം എല്ലാരും.
അതെ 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 അതെ
ഈ ഒരു ചെറിയൊരു ഐറ്റത്തിൽ നിന്നാണ് ഈ മഞ്ഞെല്ലാം വരുന്നില്ലേ?
അതെ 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 നോക്കിക്കോ.
ഇവിടെ എല്ലാം മഞ്ഞായില്ലേ?
നമ്മള് കാശ്മീരെത്തി.
കാശ്മീരെത്തി, കാശ്മീരെത്തി.
ഇങ്ങനെയൊക്കെയാണ് സിനിമയുടെ ഓരോ ടെക്നിക്ക് ഉപയോഗിച്ച് ഓരോരുത്തർ സിനിമ ചെയ്യുന്നത്.
ആ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ലടാ അങ്ങനെ വരുമെന്ന് കേട്ടോ.
അപ്പം
തീന്നത് ആ അവിടെ എല്ലാം വീണ് തീർ താഴെ എത്തിയില്ല. അതില്ല, നിലത്ത് കിടക്കുന്നുണ്ടോ?
ആ അതെ അതെ അതിങ്ങനെ അത് അത് പെതുക്കെയാണ് വരുന്നത്, അത് പെതുക്കെയാ വരുന്നത്.
ആ മഞ്ഞ് തുള്ളി പോലെ കിടക്കുന്നുണ്ടോ അവിടെ എല്ലാം? ഏ ആ പതുക്കെയാണ് വരുന്നത്.
അപ്പൊ അടുത്തൊരു മെഷീനും കൂടെ കാണിക്കാം. ഇതെന്ന് പറഞ്ഞ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ചതിക്കാതെ ജന്തു എല്ലാവരും കണ്ടായിരിക്കും.
എന്താണത്? ആ
അതിൽ പറയത്തില്ലയോ ഇങ്ങനൊരു സാധനം വേറെ എങ്ങും കണ്ടിട്ടില്ല, ഒരു ഫാൻ, വലിയ ഫാൻ, അതിന്റെ ഒരു അതിന്റെ ഒരു കുഞ്ഞു ഫാനാണ്.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ആ അപ്പൊ അതിന്റെ നല്ല കാറ്റ് വരും.
ഓ അതിന്റെ ആ നേരത്തെ പറഞ്ഞായിരുന്നു. ഓ നല്ല കാറ്റ് വരും,
പക്ഷെ ഇവിടെ മരങ്ങൾ കുറവായിട്ട് ആകപ്പാടി ഒരു തെങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പൊ ജസ്റ്റ് ഞാൻ ഈ തെങ്ങിന്റെ ഓല ഒന്ന് ആണ് നല്ല ദൂരമുണ്ട്.
നല്ല ദൂരമുണ്ട് തെങ്ങുമായിട്ട്. ആ
നമുക്ക് ഇതൊന്ന്
തെങ്ങൊക്കെ അനങ്ങുന്നില്ലേ?
അതാ
ഈ തെങ്ങ് അനങ്ങുന്നുണ്ടോ? ഈ കാണുന്ന ഫാനിൽ നിന്നുള്ള കാറ്റല്ലേ?
ഈ ഒരു ഫാനിൽ നിന്ന് വരുന്നതാ.
ഇത്രയും കാറ്റില്ലേ?
അതിന്റെ ഒരു മിനി യൂണിറ്റ് ആണ്.
മിനി യൂണിറ്റ് മറ്റേ ഭയങ്കര വലിയ ഐറ്റം ഇരിക്കുന്നത്
ഇവിടെ ഒരുപാട് മരങ്ങളുണ്ടെങ്കിൽ വലിയതാണ്. ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റൂലേ?
ഇതിന്റെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ കൂടെ ഈ ഒരു സ്മോക്കറും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കും.
ആ
അന്നേരം ആ ഒരു സ്മോക്കും ഇതും കൂടെ വരുമ്പോൾ കൊടുങ്കാറ്റടിക്കുന്ന കണക്ക് നമുക്ക് തോന്നും. കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുത്താൽ സംഭവം സെറ്റാണ്.
കൊടുങ്കാറ്റടിക്കും, അടിപൊളിയായിരിക്കില്ലേ?
അപ്പൊ ഇത്
ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതണക്കിന് ആവശ്യമുണ്ടെങ്കിൽ ഇത് സാധനം എത്തിച്ചു കൊടുക്കൂടെ?
പിന്നെന്താ, നമുക്കിപ്പം ഞാൻ ഒരുപാട് ലിമിറ്റിൽ എനിക്ക് ഇതൊന്നും ചെയ്യാൻ സാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടിയത്.
ആ
ഇപ്പൊ ഒരാൾ ഷോർട്ട് ഫിലിം ചെയ്യുകയാണ്, അവർക്ക് ഇത് കണക്കത്തെ എന്തെങ്കിലും മെഷീനൊക്കെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒക്കുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അവർക്ക് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
ചെയ്ത് കൊടുക്കും, കൊണ്ടുപോയി ഈ വണ്ടിക്കകത്ത് കൊണ്ട് സാധനം എത്തിച്ചു കൊടുക്കും അല്ലേ?
എത്തിച്ചു കൊടുത്ത് അവർക്ക് എന്തെങ്കിലും പരിപാടി.
പിന്നെ ഈ സൗണ്ട് സിസ്റ്റം എത്രയും വെച്ചേക്കുന്നത് എന്തിനാണ്?
ഈ സൗണ്ട് സിസ്റ്റവും ഇതുപോലെ നമ്മൾ ഇതിൽ നിന്ന് കിട്ടിയ പൈസ, അതായത് സിനിമയ്ക്ക് വേണ്ടി എങ്ങനെങ്കിലും കലാകാരനാവണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഓരോരുത്തരെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോയി.
ആ ആ
അപ്പൊ അങ്ങനെ പോയി പോയി നേരെ നമ്മൾ ഈ സാധനങ്ങൾ, അതായത് കർട്ടൻ പിടിക്കുന്ന ജോലി, ലൈറ്റ് അടിക്കുന്ന ജോലി, ഇങ്ങനെയൊക്കെ ഓരോ ജോലി ചെയ്ത് കഴിഞ്ഞാൽ കലാകാരുമായിട്ട് പരിചയപ്പെടാന്നൊരു ഐഡിയ കിട്ടി.
ഉം ഉം
അങ്ങനെ ഞാൻ നേരെ ഇറങ്ങി കർട്ടൻ വാങ്ങിച്ച് കുറച്ച് കുറച്ച് ലൈറ്റുകൾ ഓരോ ഒരു ലൈറ്റിൽ നിന്നൊക്കെ തുടങ്ങിയതാണ്. വാങ്ങിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഇതിൽ തന്നെ ഇടും. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ ഇതിൽ തന്നെ ഇട്ടിട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു സൗണ്ട് സിസ്റ്റം. ഇത്രയും മാത്രമല്ല, ഇനി ഈ വണ്ടി നിറച്ചിരിപ്പുണ്ട്, നമുക്ക് ടൗണിലൊരു കടയുണ്ട്. ഇത്രയും എനിക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റിയത്. അപ്പം ഇപ്പൊ ചെയ്യാൻ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരുപാട് രൂപയുടെ ആവശ്യമുണ്ട്.
അതെ അതെ അതെ.
നമ്മൾ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് സിനിമ ചെയ്യാൻ പറ്റും.
ഉം ഒരു ബിഗ് സ്ക്രീനിൽ വരണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം അല്ലേ?
അത് എനിക്കൊന്ന് കാണിച്ചു കൊടുക്കണം ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതും വലിയ ഒത്തിരി പേര് കണ്ടില്ലെങ്കിലും എൻ്റെ അമ്മയും അച്ഛനും ഞാനും കൂടി ഇരുന്നാലും ഒരു ദിവസം ഒരു ദിവസം ആ ഒരു സ്ക്രീനിൽ എന്നെ കാണണം.
വലിയ സ്ക്രീനിൽ നിന്ന് കാണണം, അതാണ് ഏറ്റവും വലിയ ആഗ്രഹം അല്ലേ?
അതെ അതെ, അതാണ് വലിയൊരു ആഗ്രഹം.
അതിനുവേണ്ടി മേടിച്ചു കൂട്ടിയ സാധനങ്ങളാണ് ഈ കാണുന്നത് അല്ലേ? ഈ കാണുന്ന സൗണ്ട് സിസ്റ്റം ഇപ്പൊ എന്തോ കൊടുക്കുന്ന പറഞ്ഞ ഞാൻ കേട്ടായിരുന്നു.
അതെ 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 അതെ. ഇപ്പൊ നമ്മളിത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ലൈറ്റ് എല്ലാം നമ്മൾ വെച്ചേക്കുന്നുണ്ട്, അത് നമ്മളെ വരുമാന മാർഗ്ഗമായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
ആ
സൗണ്ട്സ് കൊടുത്തിട്ട് അതിന് കിട്ടുന്ന ആ ഒരു ഫണ്ടിലാണ് നമ്മുടെ ഇതിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
ഓ എന്നിട്ട് കൊടുത്ത പറ്റൂ ഇനി.
കാരണം അതെ അതെ, പൈസ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പക്ഷെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ നമുക്ക് വരുന്നുമുണ്ട്.
ആ ആ
പക്ഷെ പ്രൊഡ്യൂസർ ഇല്ലാതെ, കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിച്ച് ഇത് ചെയ്തിട്ട് എനിക്ക് ആ ഒരു പണം തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
കാരണം ഞാൻ ആ പുള്ളിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം അത്.
ഒരുപാട് അവാർഡും കാണുന്ന വാരി കൂട്ടി വെച്ചേക്ക് കേട്ടോ.
അതുകൊണ്ട്
ഇതൊക്കെ എന്താണ് ഇതൊന്നും പറയാ ഇതെല്ലാം.
ഇതൊന്ന് ഓടിച്ചു പറയാനാണെങ്കിൽ ഇതാണ്, ഇത് Poovachal Khader film television media പുരസ്കാരമാണ്.
ഉം
അതുപോലെ നമ്മുടെ ഈ വർഷത്തെ ദൃശ്യമാധ്യമ പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഉം
കഴിഞ്ഞ വർഷത്തെ ദൃശ്യമാധ്യമ പുരസ്കാരമാണ് ആയിരിക്കുന്നത്
ഒരു ചിരി ഇരു ചിരി അതിനും പോയായിരുന്നോ?
ബമ്പർ ചിരി. അത് അതിൽ ഈ ഇടയ്ക്ക് പോയിട്ടുണ്ട്.
ആ
അതിൽ ഫാമിലി ഗസ്റ്റ് ആയിട്ട് പോകാനുള്ള അമ്മയും അച്ഛനെയും കൊണ്ട് എനിക്ക് പോയി നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ടായിട്ടുണ്ടല്ലേ?
അങ്ങനെ ഇത് അബ്ദു ഇത് എ പി ജെ അബ്ദുൾ കലാമിന്റെ പേരിലുള്ള കേരളീയം പുരസ്കാരം, അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങൾ
ആഹാ, ഒരുപാട് വാരിക്കൂട്ടി. ഈ ഇരുപത്തിരണ്ടാമത്തെ വയസ്സ്, എത്രാമത്തെ വയസ്സിൽ ഇത് ഇറങ്ങി തിരിച്ചത്?
ഇരിപ്പുണ്ട്. ഇപ്പൊ ഞാൻ ഏകദേശം ഒരു എട്ടാം ക്ലാസ് തൊട്ട് ഭ്രാന്താണ്, എങ്ങനെയെങ്കിലും സിനിമ.
എട്ടാം ക്ലാസ്. ഓ, തൊട്ട് പിറകെ ഇരിക്കുന്നുണ്ട്. ആ നേരത്തെ അതീ പറ കാര്യങ്ങളൊക്കെ.
ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഈ സിനിമയിലൊക്കെ പറയത്തില്ലേ ആക്ഷൻ പറയത്തില്ലേ ക്യാമറ ആക്ഷൻ.
ആ ആ ആ ആ സിനിമ.
അപ്പൊ നമ്മുടെ ലൊക്കേഷനിലെ കാര്യങ്ങളെല്ലാം പറയുന്ന സാധനമാണ് ഈ ഒരു സ്പീക്കർ.
ആ
അപ്പൊ എട്ടാം ക്ലാസ് തൊട്ടൊരു സിനിമാ ഭ്രാന്തനായതാ, എങ്ങനെയെങ്കിലും അഭിനയിക്കണം.
ആ ആ
ഞാൻ ഒത്തിരി പേരോട് അവസരം ചോദിക്കും.
ആ
അവസരം ചോദിച്ചു ചോദിച്ച് ഈ പറഞ്ഞ രീതിയിൽ കിട്ടാതായപ്പോഴാണ് രണ്ടും കൽപ്പിച്ച് ഞാൻ തന്നെ നായകനായിട്ട് അഭിനയിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടി എനിക്ക് ഒക്കുന്ന കഥകൾ ഞാൻ എഴുതി.
ആ
ഞാൻ എഴുതുന്നു, ഞാൻ അഭിനയിക്കുന്നു. അതിൽ ഈ പറഞ്ഞ കണക്ക് ലിമിറ്റ് വെച്ചാണ് എഴുതുന്നത്.
ഉം ഉം ആണല്ലേ?
കാരണം എൻ്റെ വണ്ണം, എൻ്റെ രൂപം, ഈ രൂപത്തിന് പറ്റിയ കഥകളെ ഞാൻ എഴുതും. അതായത് എന്നെ കാണുമ്പോൾ ഉടനെ
അതായത് എട്ടാം ക്ലാസ് മുതൽ ചെയ്തു തുടങ്ങിയതാണല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വയസ്സായി
ഇപ്പം ഇരുപത്തി രണ്ട് വയസ്സുണ്ട്. അതിനകത്ത് എന്തെല്ലാം ചെയ്യാം എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ ഒരു സിനിമയിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ്.
മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ആ കാണുന്ന സൗണ്ട് സിസ്റ്റം കൊടുത്തിട്ടൊക്കെ വേണം ഞാൻ അതിന്റെ കുറെ പണ്ടറൊക്കെ.
അതെ അതെ, ആ ആ പൈസയൊക്കെ വെച്ച് വേണം നമുക്ക് ഈ ഒരു സിനിമ തീർക്കാൻ.
ആണല്ലേ?
ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ആ വീട്ടുകാരൊക്കെ സപ്പോർട്ടാണല്ലോ എല്ലാത്തിനും.
ഇവർ അവസരത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുക. അയ്യോ പക്ക അമ്മ അച്ഛൻ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നോണ്ടായിരിക്കുമല്ലോ നമ്മൾ ഇത്രയും ലക്ഷം രൂപയുടെ ഏകദേശം നിങ്ങൾ കണ്ട ഇത്രയും സാധനം കൂടി എനിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനമുണ്ട് ഇപ്പം, ലക്ഷം രൂപയുടെ സാധനമുണ്ട് കടയിൽ ഇവിടെ ഇട്ടിരിക്കുന്നത്.
ആണല്ലേ? അതുകൊണ്ട് അവിടെ വരെ എത്തിയില്ലേ? മുപ്പത്തഞ്ച് ലക്ഷം സാധനം.
അപ്പം എനിക്ക് എങ്ങനെങ്കിലും ഇത് ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ നമ്മൾ ഈ നമ്മുടെ ഈ പുതിയൊരു ഷോ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, ഷോ your talent എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം
അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരുപാട് കലാകാരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ പുനലൂര് തന്നെ ഒരു സ്റ്റുഡിയോ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇൻഡോർ സ്റ്റുഡിയോ.
ഉം അഭിരാം സുന്ദർ, ഞാനൊരു കാര്യം കൂടെ പേര് പറഞ്ഞു അഭിരാം സുന്ദർ.
അതെ അതെ,
നമ്മൾ സ്ഥലപ്പേരൊന്നും പറഞ്ഞില്ല.
നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പുനലൂരാണ്. പുനലൂരിനടുത്ത് കലയനാട് എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്.
ഉം ഉം
അപ്പൊ ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ നിന്ന് ഈ ഈ ചുറ്റുപാട് വെച്ചാണ് ഞാൻ ഈ കഥ എഴുതിയേക്കുന്നത്.
ആ ഈ ചുറ്റുപാടും പറ്റിയ പറ്റിയ ആണല്ലേ?
ലൊക്കേഷൻ എല്ലാം ഈ പുനലൂർ സൈഡ് തന്നെയാണ്, തിരുവനന്തപുരം എറണാകുളം ഒന്നും വെച്ചല്ല. നമ്മൾ വളരെ പരിമിതിയിൽ നിന്ന് ഇപ്പൊ ക്യാമറ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും നമ്മുടെ എ ഡി ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ടീം മൊത്തം കൊച്ചു പിള്ളേരാണ്, പഠിച്ചിറങ്ങിയ പിള്ളേരാണ്. അപ്പൊ ഇവരെ വെച്ചാണ് നമ്മൾ ഈ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത്. അതെ അതെ, ഇത് നമ്മുടെ ഇവന്റിന്റെ ആവശ്യത്തിന് വേണ്ടി ഇപ്പൊ കൊണ്ടുപോയി ഒരു വർക്കുണ്ട് നമ്മുടെ ഓഗസ്റ്റ് പതിനഞ്ചിനോടനുബന്ധിച്ച് നമ്മുടെ തൂക്കുപാലം പുനലൂർ
ആ തൂക്കുപാലം.
ആ പുനലൂർ തൂക്കുപാലം എന്ന് എടുത്തു പറയണം.
നമ്മുടെ തൂക്കുപാലത്തിൽ, അതെ അതെ, നമ്മുടെ തൂക്കുപാലം എന്ന് പറഞ്ഞാൽ കൊല്ലൂര് തന്നെ ആയതുകൊണ്ട് നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് തൂക്കുപാലം എന്ന് പറഞ്ഞാൽ.
ആ ആ ആ
അപ്പൊ ആ ഒരു തൂക്കുപാലത്തിൽ നമ്മൾ ഈ ത്രിവർണ്ണ പതാകയുടെ കളറിൽ ഞാൻ ആ ഒരു വിഷ്വൽ പ്രോക്കി തരാം.
ആ
ഇത് നമ്മൾ ഒരു വട്ടം ചെയ്ത് ഭയങ്കര വൈറലായി പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നതാണ്.
ആഹാ
അപ്പൊ ഈ വട്ടവും അത് നമുക്ക് തന്നെ ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി.
ഈ പ്രാവശ്യവും ആ ഓഗസ്റ്റ് പതിനഞ്ചാണ് നാളെ.
അതെ അതെ അതെ. അപ്പൊ നമ്മൾ അത് ചെയ്തോണ്ടിരിക്കുക. അതെ അതെ, നാളത്തേക്ക് വേണ്ടി സെറ്റ് ചെയ്യുവാണ്.
ഓ അതിന്റെ ഭാഗമായിട്ട് ആ ഓക്കെ ഓക്കെ ആഹാ അങ്ങനെ കൊണ്ടുപോകാൻ പോവാ.
ഇവരിനി ഇവരിപ്പോ കൊണ്ടുപോയി സെറ്റ് ചെയ്യും.
അതല്ല ലൈറ്റ് ഒരുപാട് ലൈറ്റ് ഉണ്ട്. ഇത് പുറം പുറത്തല്ല കൊടുക്കുന്നത്, വർക്കിന് പോകുന്നുണ്ടോ?
വർക്കും ചെയ്യുന്നുണ്ട്, ഇവന്റ് മാനേജ്മെന്റ് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
അതായത് സിനിമയ്ക്ക് വേണ്ടി ഇതെല്ലാം വാങ്ങിച്ചു കൂട്ടിയതൊരു തൊഴിലായി മാറി. അതാണ് സംഭവം.
തൊഴിലായി മാറി ആണല്ലേ?
നമ്മുടെ വരുമാന മാർഗം കൂടിയായി.
ഇതെല്ലാം ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരാണ് ഈ ചെയ്യുന്നത് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കൂ, വിശ്വസിച്ചേ പറ്റൂ കേട്ടോ.
അതെ അതെ,
വീട്ടിലോട്ട് കയറാൻ വയ്യാത്ത അവസ്ഥ അത്രയ്ക്ക് ഉണ്ടില്ലേ?
മൊത്തം ലൈറ്റും അത് ഇതൊക്കെയാണ്.
വാങ്ങിക്കൂട്ടി ഒരുപാട്. ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരാണ് കേട്ടോ. ഈ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ സ്വന്തമായിട്ട് സിനിമ എടുക്കാൻ വേണ്ടി വാങ്ങിക്കൂട്ടിയ ഐറ്റങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ, അല്ലേ? എത്ര സാധനം മേടിച്ച് മേടിച്ചു കൂട്ടി ഇതൊക്കെ ആയിട്ട്?
അതെ അതെ, ഇപ്പൊ എങ്ങനെയായാലും ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനം.
മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങൾ സ്വന്തമായിട്ട് സിനിമ ചെയ്യാൻ വേണ്ടിയില്ലേ?
അതെ അതെ അതെ.
ആക്കെ ആ കണ്ടോ, ബൗൾ മെഷീൻ ഉണ്ട്, പുക തുപ്പുന്ന മെഷീൻ ഉണ്ട്, പിന്നെ നാട്ടെ കൊടുങ്കാറ്റടിപ്പിക്കാനുള്ള മെഷീൻ ഉണ്ട്, അതുകൂടാതെ തന്നെ മഞ്ഞില്ലേ, മഞ്ഞ് തുള്ളികൾക്കുള്ള മെഷീൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് താട്ടെ തീ തുപ്പുന്ന മെഷീൻ ഉണ്ട്.
അതുപോലെ നമ്മുടെ പുക വരുന്ന മെഷീനുണ്ട്. അതെ അതെ, അത് മഞ്ഞ് വരുന്ന മെഷീൻ.
ഇതെല്ലാം അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ വാങ്ങി കൂട്ടിയേക്കും അല്ലേ ഈ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിനകത്ത്.
അതെ അതെ, ആണ് ആണ് ആണ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പ്.
ഇതാണ് ഇവിടെ സംഭവം.
അതെ, ഇവിടെയാണ്.
ഇത് മുട്ടം ഹോളാണല്ലേ? ഇതെന്തോ ഭയങ്കര സെറ്റപ്പ് ആണല്ലേ?
ഇതാണ് നമ്മുടെ ഒരു സ്റ്റുഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
അത് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന കലാകാരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പൈസ വാങ്ങിക്കുകയോ കാര്യങ്ങളൊന്നുമില്ലാതെ അവർക്കൊരു പ്രോത്സാഹനത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്റ്റുഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ക്യാമറ യൂണിറ്റ് ഒന്നും വന്നിട്ടില്ല. നമ്മൾ ഷൂട്ടുള്ള ദിവസങ്ങളിലാണ് നമ്മൾ മൂന്ന് ക്യാമിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഇതാണ് ഒരു ഫ്ലോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ വെച്ചാണ് നമ്മുടെ ഷോ your talent നമ്മൾ എടുക്കുന്നത്.
കൊള്ളാം കേട്ടോ. സത്യം പറഞ്ഞാ ഇതിനൊക്കെ നല്ല ചെലവില്ലേ ബ്രോ?
നല്ല രീതിയിൽ ചിലവുണ്ട്. പക്ഷേ
അല്ല ഏകദേശം ഈ ഹോളിനൊക്കെ എന്ത് റെന്റ് വരുന്നുണ്ട്? ഇപ്പൊ വലിയ ഹോളല്ലേ ഇത്?
ഇവിടെ നമുക്ക് പത്തിരുപതിനായിരം പത്തിരുപതിനായിരം രൂപ അടുപ്പിച്ച് റെൻറ്റ് വരുന്നുണ്ട്.
ഓക്കെ, മുട്ടൊരു ഹോളാ അത്. റെന്റ് വരുന്നുണ്ട്.
അതെ അതെ അതെ. പിന്നെ അത് കൂടാതെ ഈ പറഞ്ഞ രീതി കറണ്ട് ബില്ല് കാര്യങ്ങൾ, ക്യാമറാമാൻ്റെത്, എഡിറ്ററിൻ്റെത് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. എങ്കിലും അത് ഞാൻ സമ്പാദിക്കുന്നതിൻ്റെ ഒരു പങ്കിൽ നിന്നും അത് കൂടാതെ നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇരുപത്തിരണ്ട് വയസ്സുകാരന്റെ ചിന്തകളും നടത്തിയിട്ടുള്ള ഇതുവരെ നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടോണ്ടിരിക്കുന്നത് അല്ലേ? ഒരു മുപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം ചെലവാക്കി ഒരു സൗണ്ട് സിസ്റ്റം അല്ലെങ്കിൽ ഒരു സിനിമ ഷൂട്ടുകൾ എല്ലാ സെറ്റപ്പും ചെയ്ത് അതുകൂടാതെ ഇത്രയും വലിയ ഹോൾ റെന്റിനെടുത്തിട്ട് സാധാരണക്കാർക്കുള്ള വേദി റെഡിയാക്കിയിരിക്കുകയാണ്.
അതെ അതെ അതെ. ഒരു വേദി, ഒരു ഒരു ഷോ. അതെ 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 അതെ. അത് ഒരു ഒരു രൂപ പോലും നമ്മൾ ആരുടെയും നിന്ന് മേടിക്കാതെ സ്വന്തമായിട്ട്.
പക്ഷെ എന്റെ പൊന്നെ സം ഒരു രൂപ പോലും ആരെങ്കിലും മേടിക്കുന്ന മാസം തോറും ഇരുപതിനായിരം മേളി റെന്റ് കൊടുക്കുക പറഞ്ഞാൽ ഈ ഫ്ലോർ സമ്മതിച്ചു കേട്ടോ.
അതെ അതെ അതെ.
ബിഗ് സല്യൂട്ട് കേട്ടോ. അത് ഈ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ തന്നെ എത്രയും ചെയ്യുന്നില്ലേ?
Thank you.
നമ്മൾ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടേ എന്താ ചെയ്യുന്നത്?
ആ, നമ്മൾ അഭിരാം സുന്ദർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഇപ്പോൾ യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാത്തിനും നമ്മൾ അപ്ലോഡ് ചെയ്ത് അവരുടെ കഴിവ് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ സംഭവം ചെയ്യുന്നത്.
ആ സംഭവം ചെയ്തിരിക്കുന്നല്ലേ?
അതും നമ്മൾ നിങ്ങളെല്ലാവരും വിചാരിക്കും നമുക്ക് അതിൽ നിന്ന് പൈസ കിട്ടുമെന്ന്. എല്ലാ പാട്ടുകളായതുകൊണ്ട് കോപ്പിറൈറ്റ്, അതിൽ നിന്ന് നമുക്ക് വീഡിയോ ഒന്നും ഒരു പോലും കിട്ടത്തില്ല, കോപ്പിറൈറ്റ് ആയിരിക്കും.
ബ്രോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ നിലവിൽ ഈ ഫ്ലോറിൽ ഇരുപതിനായിരം rent, current bill, cameraman, editor, etcetera അങ്ങനെ ഒരുപാട് ചെലവ് വരുന്നില്ലേ?
ആ
ഇതൊക്കെ എവിടുന്ന് ഫണ്ട് കളക്ട് ചെയ്യുന്നത്?
അതാണ് ഉറപ്പായിട്ടും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ ജോലികളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഈ ഷോയ്ക്ക് കുറച്ച് ആഡുകൾ ഓരോരുത്തർ തരുന്നുണ്ട്, ഓരോരുത്തരുടെ പരസ്യങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ആ ആ ആ എങ്ങനെ പോയാലും ഒരു നാല്പതിനായിരം മാസം ചിലവുണ്ടത്?
നമുക്കൊരു മാസം നമ്മുടെ കറക്റ്റ് പറയുകയാണെങ്കിൽ നാൽപ്പത്തെണ്ണായിരം രൂപയാണ്. ആ കാരണം ഇതിന് ക്യാമറമാനുണ്ട്, എഡിറ്ററുണ്ട്, അതുകൂടാതെ നമ്മുടെ വ്ളോഗ് എഡിറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്.
നാല്പത്തി എണ്ണായിരം രൂപ ഇതിനു വേണ്ടി മാത്രം മാറ്റി വെക്കുന്നുണ്ടല്ലേ?
പിന്നെ എന്നെ കണ്ടൊക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നു. പിന്നെ ഇവർക്ക് ഈ വരുന്ന എല്ലാവർക്കും ഞാൻ മൊമെൻറ്റ് കൊടുക്കുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്, കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ
കാരണം അവർക്കൊരു അവാർഡാണ് നമ്മൾ കൊടുക്കുന്നത്, ഷോ your talent award. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ ഉള്ള പരിമിതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, വെരി ഗുഡ് ബ്രോ.
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു അവസരത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
എനിക്കൊന്നും പറയാനില്ല, വാക്കില്ല.
അപ്പം ഈ എന്നെ കൊണ്ട് ഒക്കുന്നവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സിനിമയിലും ഒരുപാട് പുതുമുഖങ്ങളുണ്ട്, അത് കൂടാതെ കുറച്ച് ആർട്ടിസ്റ്റുമാരും ഉണ്ട്. അപ്പോൾ അതിലൂടെയും ഈ ടെക്നിക്കൽ സൈഡും നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ആണെങ്കിലും ക്യാമറ എല്ലാം പുതിയ ക്യാമറ അംബുജൻ എന്ന് പറയുന്നൊരു കൊച്ചു പയ്യനാണ്, എ ഡി ആയിട്ടുള്ളത് ഒരു കുട്ടിയാണ്, ഒരു പെൺകുട്ടിയാണ്. ഇവരെല്ലാം പഠിച്ച് കഴിഞ്ഞിറങ്ങിയവരാണ്, എങ്ങനെ സിനിമ എടുക്കാമെന്ന് പഠിച്ചിട്ടുള്ള പിള്ളേരാണ്. ആ പിള്ളേരെ വെച്ചാണ് നമ്മുടെ ഈ ഒരു സിനിമ നമ്മൾ ചെയ്യാൻ പോകുന്നത്.
Okay, very good bro.